ഹായ്, എനിക്ക് വൈകുന്നേരം ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകട്ടാ. കഴിക്കാൻ തോന്നിയതാ, വാങ്ങിച്ചിട്ട് വന്നത് ആദ്യം ഉണ്ടായിരുന്നു അവല് കേട്ടാ. അവലില് എന്ത് ചെയ്യാൻ പോകണതാ, തേങ്ങ ചിരകി വെച്ചത് ഇടാൻ പോകണം. ഓക്കെ, കുറച്ചെടുത്ത് വയ്ക്കാം. പിന്നെ ഇതാ ശർക്കര വെള്ളത്തിലാക്കി ഉരുക്കി അത് ഒഴിക്കണം കേട്ടാ. അരിപ്പ് വെച്ച് നിറയെ ഒഴിക്കുന്നുണ്ട്. ഒന്നര പീസാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് കയ്യിൽ നന്നായി മിക്സ് ആക്കുന്നുണ്ട്. ഞാൻ തന്നെ കഴിക്കാൻ പോകണം. ഓക്കെ, ഫുള്ളായി മിക്സ് ആക്കുക. എല്ലാ അവലിലും എല്ലാം മിക്സാണ് പോലെ. ഓക്കെ, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരിക്കുക കേട്ടാ. ആയി കേട്ടാ, പത്ത് മിനിറ്റ് കൂടി സമയം. എടുത്ത് കഴിച്ച് നോക്കാൻ പോവാണ്. അവല് കുറച്ച് സ്പൂണിലെടുത്ത് കയ്യിലിട്ട് കഴിക്കാൻ പോകണം. ഓക്കെ, പിന്നെ അതാ കട്ടൻ ചായ അങ്ങനെ മിക്സായി കുടിക്കുക. ഓക്കെ, ഇതുപോലെ ആരെ കഴിച്ചിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.